ഏഴ് ഗുണ്ടകളെ ഒരു മാസത്തിനുള്ളിൽ പിന്തുടർന്ന് പിടികൂടി തുറങ്കിലടച്ച് മേപ്പാടി പോലീസ്. യുവാവിനെ സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിലാണ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ കുറ്റവാളികളെ മേപ്പാടി പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ മാസം 5-ന് പുലർച്ചെ വടുവൻചാൽ ടൗണിൽ വെച്ച് കാർ ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവിനെ അതിക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച് കാർ തട്ടിയെടുത്ത സംഭവത്തിലാണ് മുഴുവൻ പ്രതികളെയും പോലീസ് വലയിലാക്കിയത്. മെയ് 7-ന് പരാതി ലഭിച്ചയുടൻ തന്നെ രണ്ടുപേരെ മുട്ടിലിൽ വെച്ചും 19-ന് ഒരാളെ ബത്തേരിയിൽ വെച്ചും 29-ന് മൂന്നുപേരെ ബത്തേരി, അമ്മായിപ്പാലം, മാടക്കര എന്നിവിടങ്ങളിൽ വെച്ചും ഈ മാസം 5-ന് ഒരാളെ ചിത്രഗിരിയിൽ വെച്ചുമാണ് പിടികൂടിയത്. തോമാട്ടുചാൽ കടൽമാട് കൊച്ചുപുരയ്ക്കൽ വീട്ടിൽ വേട്ടാളൻ എന്ന അബിൻ കെ ബോവസ്, മലപ്പുറം കടമ്പോട് ചാത്തൻചിറ വീട്ടിൽ ബാദുഷ, മലപ്പുറം തിരൂർ പൂക്കയിൽ പുഴയ്ക്കൽ വീട്ടിൽ മുഹമ്മദ് റാഷിദ്, വടുവഞ്ചാൽ കോട്ടൂർ തെക്കിനേടത്ത് വീട്ടിൽ ബുളു എന്ന ജിതിൻ ജോസഫ്, ചുളിയോട് മാടക്കര പുത്തൻ വീട്ടിൽ മുഹമ്മദ് ഷിനാസ്, ചെല്ലങ്കോട് വട്ടച്ചോല വഴിക്കുഴിയിൽ വീട്ടിൽ ശുപ്പാണ്ടി എന്ന ടിനീഷ്, ഗോസ്റ്റ് അഖിൽ എന്ന ചെല്ലങ്കോട് ചിത്രഗിരി പള്ളിക്കുന്നേൽ വീട്ടിൽ അഖിൽ ജോയ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.